ഇടുക്കി കൊമ്പൊടിഞ്ഞാലിൽ ഒരു കുടുംബത്തിലെ നാലു പേർ വെന്തു മരിച്ച സംഭവത്തിൽ വീടിന് തീപിടിച്ചത് ഷോർട്ട് സർക്യൂട്ട് മൂലമെന്ന് പ്രാഥമിക നിഗമനം. മരിച്ച അഞ്ചു വയസ്സുകാരൻ അഭിനവിന്റെ മൃതദേഹം മാത്രമാണ് തിരിച്ചറിയാൻ സാധിച്ചത്. മറ്റുള്ളവരുടെ മൃതദേഹവും മൃതദേഹ അവശിഷ്ടങ്ങളും കണ്ടെത്തി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റി.
കൊമ്പൊടിഞ്ഞാലിൽ സ്വദേശി ശുഭ, ശുഭയുടെ മാതാവ് പൊന്നമ്മ, മക്കളായ അഭിനന്ദ്, അഭിനവ് എന്നിവരായിരുന്നു കത്തിച്ചാമ്പലായ വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. മരിച്ച അഞ്ചു വയസ്സുകാരൻ അഭിനവിന്റെ മൃതദേഹം മാത്രമാണ് തിരിച്ചറിയാൻ സാധിച്ചത്. മറ്റുള്ളവരെ തിരിച്ചറിയാൻ കഴിയുന്ന വിധമല്ല ശരീരഭാഗങ്ങൾ ഉള്ളത് എന്നതാണ് പോലീസിനെ പ്രതിസന്ധിയിലാക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ വന്ന ശേഷമേ അഭിനവ് ഒഴികെയുള്ളവരുടെ മരണം സ്ഥിരീകരിക്കാനാവൂ. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. വീടിന് തീപിടുത്തമുണ്ടായത് ഷോർട്ട് സർക്യൂട്ട് മൂലമാകാമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. സമീപവാസികളെത്തിയപ്പോൾ വീട് പൂർണ്ണമായി കത്തിച്ചാമ്പലായ നിലയിലായിരുന്നു. വെള്ളത്തൂവൽ പോലീസും ഫയർഫോഴ്സും പ്രദേശവാസികളും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. അഞ്ചു വയസ്സുകാരൻ അഭിനവിനെ അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. കുഞ്ഞിന്റെ മരണം സ്ഥിരീകരിച്ചതോടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. അധികം ആൾതാമസമില്ലാതിരുന്നിടത്താണ് അഗ്നിക്കിരയായ വീടുള്ളത് എന്നത് സംഭവം പുറംലോകമറിയാൻ വൈകിയതിന് കാരണമായി. ഏറെ വർഷം പഴക്കമുള്ള വീടാണ് അഗ്നിക്കിരയായത്. Kerala Vision News, Idukki.